ഏറെ വിവാദങ്ങൾക്കും നിരന്തരമായ പ്രതിഷേധങ്ങൾക്കും ഒടുവിൽ അധികാരിപ്പടി വടമുക്ക് ഒളമ്പക്കടവ് റോഡ് നിർമ്മാണം വീണ്ടും തുടങ്ങി. അൽജീവൻ പദ്ധതിയുടെ ഭാഗമായി പൊളിച്ച റോഡ് പൈപ്പ് സ്ഥാപിക്കൽ പൂർത്തിയായിട്ടും റോഡ് പഴയ സ്ഥിതിയിലാക്കാത്തതിൽ കോൺഗ്രസ്, സി പി എം പാർട്ടികളുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധമുയർന്നിരുന്നു. തുടർന്ന് നിർമ്മാണം ആരംഭിച്ചുവെങ്കിലും ദിവസങ്ങൾക്കകം വീണ്ടും നിലച്ചു. തുടർന്ന് കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ നടത്തിയ നിരന്തരമായ സമരങ്ങളെ തുടർന്ന് നിർമ്മാണം വീണ്ടും പുനരാരംഭിച്ചു. മാറഞ്ചേരി പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ ടി ശ്രീജിത്തിന്റെ നേതൃത്വത്തിലാണ് എടപ്പാൾ വാട്ടർ അതോറിറ്റി ഓഫീസ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ അവസാനമായി ഉപരോധിച്ചത്. തുടർന്നാണ് കഴിഞ്ഞ ദിവസം റോഡ് കോൺക്രീറ്റ് നിർമ്മാണം തുടങ്ങിയത്. ദിവസങ്ങൾക്കകം അധികാരിപ്പടി വടമുക്ക് ഒളമ്പക്കടവ് റോഡ് നവീകരണം പൂർത്തിയാക്കുമെന്ന് അധികൃതർ അറിയിച്ചു.
അധികാരിപ്പടി ഒളമ്പക്കടവ് റോഡ് ജൽജീവൻ മിഷന്റെ വർക്കിന് വേണ്ടി ഏകദേശം രണ്ടര വർഷം മുമ്പ് പൊളിച്ചിട്ട റോഡാണ്. ഈ റോഡ് പൊളിച്ചിട്ടിട്ട് കോൺക്രീറ്റ് ചെയ്യാത്തതിനെതിരെ ഇവിടുത്തെ പ്രദേശവാസികളും മെമ്പർമാരായ ഞങ്ങൾ എല്ലാവരും ഉൾപ്പെട്ട്, യു ഡി എഫിന്റെ പ്രവർത്തകർ ഉൾപ്പെടെ നിരവധി തവ- തവണ വാട്ടർ അതോറിറ്റി ഇയെ ഉപരോധിക്കുകയും പഞ്ചായത്ത് അധികൃതർക്ക് നിവേദനം നൽകുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ കോൺക്രീറ്റ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.